ഇതെന്നാ മയിരാ? നെറ്റ്.
ഇക്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ അനങ്ങിയാലുണ്ടല്ലോ, പൊട്ടിക്കും ഞാൻ.
ഇതാണ് സുന്ദര നിനക്കുള്ളൊരു കുഴപ്പം. നീ ചന്തി കഴിയണതും ചോറുണ്ണുന്നതും ഈ ഒരു കൈ കൊണ്ടാ. അതിന്റെ ഒരു ബുദ്ധിയില്ലായ്മ നിനക്കുണ്ട്. അതല്ലെങ്കിൽ സുന്ദര, നിന്റെ കയ്യിലുള്ള ഈ 6 ഉണ്ട കൊണ്ട് ഞങ്ങൾ ഇത്ര ആൾക്കാരെ ഈ ഉണ്ടാക്കാനാട്ടാ.
അതും ശരിയാ.
ഇക്കൂട്ടത്തിൽ ഏതെങ്കിലും
സുന്ദരൻ ഊമ്പിയടാ, ഊമ്പി. സുന്ദരൻ ഊമ്പി. ഇവിടെ എന്തോ അപരാധമാണെന്നറിയോ? ഇപ്പം ഈ സീരിയലിനെ പറ്റി ഭയങ്കര സീന്. ചന്ദനമഴ ഇതിപ്പോൾ റിയൽ തന്നെ ഇതിനെ പറ്റിയൊക്കെ വരുന്നത് അപരാധം.
ചിപ്സ് ഉണ്ടാക്കാൻ പഠിച്ചല്ലോ, ഇനി പതിയെ
ചിപ്സ് ഉണ്ടാക്കാൻ പഠിച്ചല്ലോ,
പതിയെ ഓരോന്നായിട്ട് പഠിക്കാം. അങ്ങനെ എന്റെ ശിക്ഷണത്തിൽ ഓരോന്ന് പഠിച്ചിട്ട് തനിക്കൊരു IAS കാരിയാവാം.
ഫസ്റ്റ് ഇവ ഒരു ഊമ്പന അതിൻ്റെ അകത്ത്. പണ്ട് ഞാൻ ഈ സീരിയൽ കണ്ടിട്ടുണ്ട്. ഈ സൂരജ് എന്ന് പറയുന്ന ഒരു കരയൂമ്പന. ഏ ഹേ ഹേ, തമിഴാന്ന് തോന്നുന്നു.
സ്വിച്ചിട്ടാ കറണ്ട് വരും, ഇടി വെട്ടിയ മിന്നൽ വരും, മനസ്സിൽ വേണമെന്ന് വിചാരിച്ചാലേ വേല് വരുവടാ.
ഓയ്യോ, കൈരളിപ്പുണ്ട മക്കൾ എഡിറ്റ് ചെയ്ത് വിടുന്ന അപരാധമൊക്കെ. എന്നെ വായ്പാണ്. സുട്രീന്ത് ഭൂമി ഊമ്പി. ഹേ പ്രഭു, അവിടെ പ്രഭം അടിച്ച് നീ കലക്കി. കുണിക്കും കുണിക്കും. ഓ വേണ്ട. അത് പക്ഷെ പബ്ലിക് വണ്ടിയല്ല. ഊമ്പി ഊമ്പി വണ്ടി ഊമ്പി വണ്ടി ഊമ്പി ഊമ്പി. പക്ഷെ ആദ്യത്തെ ഓട്ടം നല്ലായിരുന്നു കേട്ടോ. ആദ്യത്തെ ഓട്ടം മിസ്സാക്കണ്ടെന്നൂടെ കാണിക്കാം. ഓ മയിരത് പോയി. 200 ആയിക്കുമോ? ഓഹോ ഹോ ഹോ, നട്ടും ബോൾട്ടും വേണോ? കാർ എഡിറ്റ് ചെയ്ത് വിടണോ? കുണയ്ക്കാം.
അതാണ്ട് വണ്ടി എനിക്ക് മനസ്സിലായില്ല മൈൻഡ്. I only see my goals, don't believe in failure.
I only see my goals. I don't believe in failure. 'Cause I know the smallest voices, they can make it
എടാ, ഈ ഫോട്ടോ ഈ പുള്ളി എടുക്കുന്നുണ്ടോ? ഇതാണ് യഥാർത്ഥ photographer.
major. I got my boys with me, at least those in
ഇത് എന്തിനാ കേൾക്കുതേ ஞாபகம் ஊம்புறே.
உசுரே நீதானே
കിടിലൻ കിടിലോസ്കി.
நீதானே நிழலாவும் கூட நான் தானே எதுவும் வேணாமே.
ഊമ്പ് പോ മൈൻഡ് വണ്ടി കാണിക്കുന്നു. So beautiful, so elegant, just looking like a bow. என்று நான் கேட்கிறேன் ஞாபகம். ആ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് അടിച്ച് കുണ്ടി കൊടുക്കുന്നൊരു പരിപാടി ഇത് കണ്ടോണം.
மேடையை போட்டது, இந்த லைட்லாம் கட்டினது, அந்த மேல அந்த சீரியல் செட்லாம் போட்டது, இந்த மைக்கை கண்டுபிடிச்சது, இந்த கீபோர்டை கண்டுபிடிச்சது, செல்போனை கண்டுபிடிச்சது, ஆம்பளையை கண்டுபிடிச்சது.
ஆம்பளை, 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 ஆம்பளை,
ഓ കയ്യടി, ഫെമിനിസം പരത്തുക കള്ളപ്പുണ്ടച്ചി.
பெண்கள் தாய்மார்கள் நாங்க பெக்காம வந்து பிறந்துட்டீங்க ஆமை குட்டி சைஸுக்கு ஆம்பளை ஆம்பளை ஆம்பளை.
அப்படி சொல்லாதம்மா, அதுக்கும் காரணம் ஒரு ஆம்பளை.
ஏன்?
ഊമ്പി പുള്ളി അടിച്ചു കുണ്ടി കൊടുത്ത് ആമ്പിള അണ്ടി.
உன் இடத்துலயே வச்சு உன்னை நான் செஞ்சிருப்பேன்.
എടാ എന്നാ മലവേടനാടാ ഇവൻ മൈരൻ. വിജയാന്നാ കാണിക്കുന്നത്, ഊമ്പിയ വിജയ്.
என்னமோ உலகமே உன் காலுக்கு கீழே இருக்கிற மாதிரி நினைச்சு
തൂറാൻ മുട്ടുന്നടാ ഇവനെ കണ്ടിട്ട് എല്ലാവർക്കും. പോ തീട്ടക്കണ്ടി என்று പാട്ടുകാരൻ.
പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൽ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വെച്ചോരംഗക്കളി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോ.
അത് ഇൻസ്റ്റാഗ്രാം ഈ എന്താ സംഭവം തന്നെ. ഈ കരപ്പുണ്ടമോൻ എനിക്ക് കണ്ടുപിടുത്താണ് ഇവൻ്റെ ഒരു പൂറും കാണുന്നത്.
ചെന്നൈന്നാണോ വരുന്നത്?
അല്ല, ഞാൻ നാട്ടിൽ നിന്നാ വരുന്നത്. എന്റെ വിസ വന്നായിരുന്നു. അപ്പൊ ഞാൻ പോവാണ് യുകെയിലേക്ക്.
ഞാൻ പോവാ, ഞാൻ ഈ റീൽ മാറ്റുക. ഊമ്പൻ പോവുമ്പ ചവച്ചോണ്ടാണ് ഡയലോഗ് പറയുന്നത്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, തീർന്നു. ഞാൻ നിർത്തി. Okay, bye.